നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതുവരെ ഒരു മേജർ ട്രോഫിയും ലഭിച്ചിട്ടില്ലാത്തയാളാണ് Harry Kane. ഇന്നലെ ഫ്രണ്ട്ലി മത്സരത്തിൽ അദ്ദേഹത്തിന്റെ മുൻ ടീമായ ടോട്ടനം ഹോട്ട്സ്പറിന് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ടീമായ Bayern Munich തോൽപ്പിച്ചു. പക്ഷേ കിരീടമുയർത്താൻ Harry Kane വിസമ്മതിക്കുന്ന കാഴ്ച. തന്റെ പഴയ ക്ലബിനെ റെസ്പെക്ട് ചെയ്യുന്ന ഹാരി കെയ്നെയാണ് നമ്മളവിടെ കണ്ടത്. വലിയ കയ്യടിയാണ് ഇപ്പോൾ ആ തീരുമാനത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നടന്ന പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരം വിസിറ്റ് മാൽട്ട കപ്പ്, ടോട്ടനം ഹോട്ട്സ്പറും ബയേണും തമ്മിൽ കളിച്ച മത്സരം 2-3-നാണ് Bayern വിജയിച്ചത്. കളിയിലെ കുലിസേവ്സ്കി ഒന്നാമത്തെ മിനിറ്റിൽ തന്നെ ടോട്ടനാമിനെ മുന്നിലെത്തിച്ചിരുന്നെങ്കിലും 16-ാമത്തെ മിനിറ്റിൽ ഉപമെക്കാനോയും 31-ാമത്തെ മിനിറ്റിൽ സെർജി നാബ്രിയും 44-ാമത്തെ മിനിറ്റിൽ Thomas muller ഉം ഗോളടിച്ചതോടെ Bayern കളി സ്വന്തമാക്കിയായിരുന്നു. 61-ാമത്തെ മിനിറ്റിൽ കുലിസേവ്സ്കി ഒരു ഗോൾ കൂടി അടിച്ചു. ഏതായാലും സ്റ്റാർട്ടിംഗ് 11-ൽ Harry Kane ഉണ്ടായിരുന്നില്ല. അദ്ദേഹം 80-ാമത്തെ മിനിറ്റിലാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങിയത്. മത്സരം അവസാനിച്ച് ടോട്ടനം ഹോട്ട്സ്പറിനെതിരെ Bayern കിരീടം ചൂടുന്നു. സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് ആംബാൻഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു, ക്യാപ്റ്റന്റെ ആംബാൻഡ്. പക്ഷേ ഈ ട്രോഫി ലിഫ്റ്റ് ചെയ്യേണ്ട സമയം വന്നപ്പോൾ അദ്ദേഹം ഊരി മാറ്റുകയും തനിക്ക് കഴിയില്ല എന്ന് അദ്ദേഹം തല ഷെയ്ക്ക് ചെയ്തുകൊണ്ട് തന്റെ സഹതാരത്തോട് പറയുന്ന വീഡിയോ ഒക്കെ ഇപ്പോൾ വലിയ രൂപത്തിൽ വൈറലാണ്. ഒടുവിൽ മാനുവൽ ന്യൂയറാണ് ആ ഒരു കിരീടം ഉയർത്തിയത്. എന്തായാലും വലിയ ഒരു കയ്യടി തന്നെ ഇപ്പോൾ തന്റെ ഫോർമർ ക്ലബിനോടുള്ള റെസ്പെക്റ്റിന് ഹാരി കെയ്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, Harry Kane ആ ഒരു ടീമുകളുടെ ആന്തം പ്ലേ ചെയ്യുന്ന സമയത്തൊക്കെ വളരെയധികം ഇമോഷണലായിട്ട് കാണപ്പെട്ടിരുന്നു. പോയ സീസണിലാണ് അദ്ദേഹം ടോട്ടനം ഹോട്ട്സ്പർ വിട്ട് Bayern Munich ഇലേക്ക് ചേക്കേറിയത്. പക്ഷെ അതുവരെ കിരീടങ്ങൾ വാരിക്കൂട്ടിരുന്ന ബയേണിന് പോയ സീസണിൽ കിരീടമൊന്നും ലഭിക്കാതെ വന്നതോടെ ഒരു മേജർ ട്രോഫി നേടുക എന്നുള്ള കെയ്നിന്റെ സ്വപ്നം ഇങ്ങനെ നീണ്ടുപോവുകയാണ്. ഈ സീസണിലെങ്കിലും അത് സാധിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകരെ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.